സ്നേഹപൂർവ്വം ശ്യാമ സീരിയലിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാധിക കരഞ്ഞുകൊണ്ട് പത്മിനിയോട് സംസാരിക്കുന്നതും കേട്ട് കൽപ്പന അങ്ങോട്ടേക്ക് വരുവാ. അത് ശരി, ഇവളെ കണ്ണീരൊഴുക്കി അമ്മയുടെ മനസ്സ് മാറ്റാൻ ശ്രമിക്കുവാണല്ലേ? അല്ലെങ്കിലും കരഞ്ഞ കാര്യം സാധിക്കാൻ ഇവളെ കഴിഞ്ഞിട്ട് വേറെ ആളല്ലല്ലോ. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യ്, ഇവളും വരുണും ആഗ്രഹിച്ചതുപോലെ ഇവരെ തമ്മിലങ്ങ് ഒന്നിപ്പിക്ക്. എന്നിട്ട് മകന് രഹസ്യ ഭാര്യ ഒരുക്കി ഒരുക്കി കൊടുത്ത കാര്യം നാട്ടുകാർ പറഞ്ഞു നടക്കട്ടെ. അന്നേരം പത്മിനിക്ക് ദേഷ്യം വരുവാണ് കേട്ടോ. കൽപ്പന, നീ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? ഈ സമയം കൽപ്പന പറയുവാ, അതെ, ഇവളെക്കുറിച്ച് ഇങ്ങനെ ഓരോ കഥകൾ തന്നെ പഠി പറഞ്ഞിറക്കണം, എന്നാലേ വരുൺ ഇവളോട് വെറുപ്പ് തോന്നുള്ളൂ. നമുക്ക് അവൻ്റെ ജീവിതമല്ല പ്രധാനം, അവൻ സന്തോഷത്തോടെ ജീവിക്കണ്ടേ. അതുകൊണ്ട് ഇവളിനി എന്തൊക്കെ ചെയ്യണമെന്നും വരുണിനെ എങ്ങനെ വെറുപ്പിക്കണമെന്നും ഞാൻ പറഞ്ഞു കൊടുത്തോളാം. ഈ സമയം പത്മിനി പറയണേ, ഏയ് അതൊന്നും വേണ്ട. ഓ അത് ശരി, അമ്മ ഇപ്പോൾ വീണ്ടും ഇവളെ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങിയോ? ഇപ്പോൾ അമ്മ ഇവിടെ നിന്ന് ഇവളെ ഒറ്റക്കാക്കിയിട്ട് പോകുന്നുണ്ടോ, അതോ ഞാൻ ഈ വിവരങ്ങളെല്ലാം അച്ഛനെയും മുത്തശ്ശിയും എല്ലാവരും അറിയിക്കണോ? അങ്ങനെ കൽപ്പനയുടെ ആ ചോദ്യത്തിന് മുന്നിൽ ഒന്നും പറയാനാവാതെ പത്മിനി അവിടെ നിന്നും പോകുവാണ് കേട്ടോ. അന്നേരം കൽപ്പന രാധികയുടെ അരികിലേക്ക് ചെല്ലുക. എന്നിട്ട് പറയണേ, എടി നീ പൂജാമുറിയിൽ നിന്ന് പറഞ്ഞ കാര്യങ്ങളെല്ലാം ഞാൻ കേട്ടു. നിനക്ക് വരുണിനെ മറക്കാൻ പറ്റുന്നില്ല അല്ലേ? അവനോട് ദേഷ്യത്തിൽ സംസാരിക്കാൻ പറ്റുന്നില്ല അല്ലേടി? അത്രക്ക് അസ്ഥിക്ക് പിടിച്ച പ്രേണ പ്രേമമാണല്ലേ നിനക്ക്? നീ കുറേ തവണ പ്രിയങ്കക്ക് ഒരു ഭാര്യയുടെ കടമകളെക്കുറിച്ച് ക്ലാസ് എടുക്കുന്നത് കേട്ടിട്ടുണ്ടല്ലോ. എന്നോട് തന്നെ ഒരു കുടുംബത്തിലെ സ്ത്രീ എങ്ങനെ നന്നായി പെരുമാറണം എന്നൊക്കെ പറയാൻ നിനക്ക് നല്ല നാക്കായിരുന്നല്ലോ. എന്നിട്ട് ഇതാണോടി നിന്റെ മഹത്വം? നാണമില്ലേടി സ്വന്തം അനിയത്തിയുടെ ഭർത്താവിനെ പ്രേമിക്കാനും അവനെ വലവേശി പിടിച്ച് സ്വന്തമാക്കാൻ ആഗ്രഹിക്കാനും? ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നീ വൈകാതെ അവൻ്റെ കുഞ്ഞിനെയും കൂടി പ്രസവിക്കുമല്ലോ. ഏട്ടതി വേണ്ട. അന്നേരം കൽപ്പന പറയണേ, അതെ നീ എന്നെ എന്നോട് നീ എതിർത്ത് സംസാരിക്കാമെന്നൊന്നും വിചാരിക്കണ്ട. അങ്ങനെ വിചാരിച്ചാലേ അമ്മയെ പോലെയൊന്നും ആയിരിക്കില്ല ഞാൻ. നിന്നെ കൊന്നു കളയൂടി. നിന്നെ ഞാൻ തെരുവിലേക്ക് തന്നെ ഇറക്കും. അനുജത്തിയുടെ ഭർത്താവിനെ സ്വന്തമാക്കാൻ നോക്കി നിന്റെ ചരിത്രം മുഴുവനും ഞാൻ വിളിച്ചു കൂവും. അതോടെ നാട്ടുകാരെല്ലാവരും നിന്നെ കല്ലെറിയും. നിന്റെ അച്ഛനും അമ്മയും ആ കാഴ്ച കണ്ട് നെഞ്ചു പൊട്ടി ചത്തുപോകും. അതുകൊണ്ട് മര്യാദക്ക് ഞാൻ പറയുന്നതൊക്കെ അനുസരിച്ച് അടങ്ങി ഒതുങ്ങി ജീവിച്ച നിനക്ക് കൊള്ളാം. അങ്ങനെ പറഞ്ഞ കൽപ്പന അവിടെ നിന്നും പോകുവാണ് കേട്ടോ. അങ്ങനെ രാധിക ആ വാക്കുകളെല്ലാം കേട്ട് ആകെ തകർന്ന് നിൽക്കുവാണ്. പിന്നീട് കാണിക്കുന്നത് ഗാർഡനിൽ ഒറ്റയ്ക്ക് വിഷമിച്ചിരിക്കുന്ന വരുണിനെയാണ്. ഈ സമയം മുത്തശ്ശി വരുണിന്റെ അരികിലേക്ക് ചെല്ലുക. നീ എന്താടാ ഇങ്ങനെ മാറി വിഷമിച്ചിരിക്കുന്നേ, എന്തു പറ്റി? ഒന്നുമില്ല മുത്തശ്ശി, ഞാൻ കുറച്ചു നേരം ഒറ്റയ്ക്കിരുന്നോട്ടെ. അതെന്താടാ നിനക്ക് എന്ത് പ്രശ്നം വന്നാലും നീ അത് എന്നോടല്ലേ പറയുന്നത്? ഇപ്പം നിന്റെ പ്രശ്നം എന്താ? രാധികയുടെ പെരുമാറ്റമാണോ? എടാ, ഇതിനുള്ള മറുപടി ഞാൻ നിനക്ക് പലതവണ തന്നിട്ടുള്ളതാ. സ്നേഹിക്കുന്നവർക്കിടയിൽ ഇങ്ങനെയുള്ള ചില പ്രശ്നങ്ങളും അകൽച്ചകളും ഒക്കെ ഉണ്ടാവും. അതിനെയൊക്കെ തരണം ചെയ്ത് നമ്മൾ മുന്നേറണം. എന്നാൽ മാത്രമേ അതിനുശേഷമുള്ള ജീവിതത്തിൽ നമുക്ക് സന്തോഷം ഉണ്ടാകുള്ളൂ. ഈ സമയം വരുൺ പറയണേ, രാധികയുടെ ഈ പ്രശ്നത്തിന് കാരണം മറ്റു പലരുടെ സ്വാധീനമാണ്. ഈ വീട്ടിൽ തന്നെയുള്ള പലരുമാണ് അതിന് പിന്നിൽ. അവരാരൊക്കെയാണെന്ന് എനിക്ക് കണ്ടുപിടിക്കണം. എൻ്റെ മുമ്പിൽ രണ്ട് വഴികളുള്ളത്. ഒന്നെങ്കിൽ നിശബ്ദനായി നിന്ന് ഇതെല്ലാം സഹിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് എനിക്കെൻ്റെ രാധികയെ ചേർത്ത് പിടിക്കണം. അന്നേരം മുത്തശ്ശി പറയണേ, എടാ വരുൺ, നീ ആവേശം കാണിക്കരുത്. ഇപ്പം നീ ഈ നടക്കുന്ന സംഭവങ്ങളെല്ലാം വരാനിരിക്കുന്ന നല്ലതിനു മുമ്പുള്ള ചില പ്രശ്നങ്ങളായിട്ട് കണ്ടാൽ മതി. തൽക്കാലം നീ ശാന്തനായിട്ടിരിക്കണം.
സ്നേഹിക്കുന്ന രണ്ടുപേർക്കിടയിൽ ഒരു മതിൽ കെട്ടിക്കഴിഞ്ഞാൽ അവർക്ക് രണ്ടുപേർക്കും നല്ല വാശിയുണ്ടാകും. നിനക്ക് ആ വാശി ദേഷ്യമായിട്ടാ തോന്നുന്നത്. രാധികയുടെ കണ്ണീരിലും ഉണ്ടൊരു വാശി. അവളുടെ ഈ പാവത്താ സ്വഭാവമാണ് എല്ലാവരും മുതലെടുക്കുന്നത്. ഈ സമയം വരുൺ പറയണേ, അതെനിക്കും അറിയാം മുത്തശ്ശി, സ്വന്തം ചേച്ചിയെ പോലും കൊല്ലാൻ മടിക്കാത്തവളാ എൻ്റെ മുമ്പിലുള്ളത് പ്രിയങ്ക. പിന്നെ ഈ കുടുംബത്തെ എങ്ങനെയെങ്കിലും തകർക്കണമെന്ന് മനസ്സിൽ വിചാരിച്ചു കൊണ്ട് നടക്കുന്ന ഏട്ടത്തിയും ചെറിയമ്മയും ഇവരുടെ ഒപ്പം അമ്മയും കൂടി കൂടിയതാ എന്നെ തളർത്തി കളയുന്നത്. അമ്മയെയും അവരങ്ങനെ എന്തൊക്കെയോ പറഞ്ഞ് പാട്ടിലാക്കി വെച്ചിരിക്കുവാണ്. അന്നേരം മുത്തശ്ശി പറയണേ, ഏയ് പത്മിനി അങ്ങനെ അവർ പറയുന്നതൊന്നും കേട്ട് ഒന്നും പ്രവർത്തിക്കുന്ന ആളൊന്നുമല്ല, ഇതിൻ്റെ പിന്നിൽ മറ്റെന്തോ കാര്യങ്ങളൊക്കെയുണ്ട്. എന്താണെങ്കിലും എല്ലാം ഉടനെ തന്നെ കലങ്ങിത്തെളിയും, നീ സമാധാനമായിട്ടിരിക്കും. പക്ഷേ എനിക്കിതൊന്നും സഹിക്കാൻ പറ്റുന്നില്ല മുത്തശ്ശി, എനിക്ക് എന്തോ പോലെ തോന്നുന്നു. അന്നേരം മുത്തശ്ശി പറയണേ, ആ തോന്നലിൻ്റെ പേരാണ് പ്രേമം. പ്രണയിക്കുന്നവർക്കിടയിൽ ഇങ്ങനെ പല പ്രശ്നങ്ങളും പരീക്ഷണങ്ങളൊക്കെ നേരിടേണ്ടി വരും. അതിനെ തരണം ചെയ്ത് വന്നു കഴിഞ്ഞാൽ പിന്നീടുള്ള ജീവിതത്തിന് ഒരു സുഖം ഉണ്ടാകുള്ളൂ. അതൊക്കെയല്ലേടാ പ്രണയത്തിൻ്റെ ഒരു ത്രില്ല്. അങ്ങനെ മുത്തശ്ശിയുടെ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ വരുണിന് സന്തോഷമാകുവാണ്. പിന്നീട് കാണിക്കുന്നത് ശ്യാമ സൂര്യ എന്ന് പറഞ്ഞ ആളോട് ഫോണിൽ സംസാരിക്കുന്നതാണ് കേട്ടോ. അങ്ങനെ സൂര്യയുടെ മകൾക്ക് I A എസിൽ സെലക്ഷൻ കിട്ടിയതൊക്കെ അറിഞ്ഞ് ഒത്തിരി സന്തോഷത്തോടെ അവളെ മോളെയൊക്കെ അഭിനന്ദിക്കുവാണ്. അങ്ങനെ കോള് കട്ടാക്കുമ്പോഴായിരിക്കും അമൃത റൂമിലേക്ക് വരുന്നത്. അങ്ങനെ അമൃതയോട് സൂര്യയുടെയും സൂര്യയുടെ മകളെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറയുമോ ശ്യാമ. പണ്ട് ഞാൻ സൂര്യയെ പരിചയപ്പെട്ടിരുന്നു. അപ്പോൾ മകള് ചെറിയ കുട്ടിയായിരുന്നു, പഠിക്കാനും മിടുക്കിയായിരുന്നു. എന്ത് സഹായം വേണമെങ്കിലും ചെയ്തു തരാമെന്ന് ഞാൻ പറഞ്ഞതാ. എന്നാൽ ആ കുട്ടി എന്നോട് സഹായമൊന്നും ചോദിച്ചിട്ടില്ല. ഇരുപത്തിനാല് മണിക്കൂറും കഷ്ടപ്പെട്ട് പണിയെടുത്ത് മോളെ പഠിപ്പിച്ച് ഇത്ര വലിയ നിലയിലാക്കി. ഇനിയിപ്പോൾ സ്വന്തം മോളെ ചേർത്ത് പിടിച്ച് പറയാലോ ഇതെൻ്റെ മോളാണെന്നും അവൾക്ക് കിട്ടിയ നേട്ടങ്ങൾ അഭിമാനിക്കുകയും ചെയ്യാലോ. ഭാഗ്യം ചെയ്ത അമ്മയാ സൂര്യ. ഒന്നുമില്ലായ്മയിൽ നിന്നും ഇത്ര വലിയ ഉയരങ്ങളൊക്കെ എത്തിയില്ലേ. എനിക്ക് ഇത്രയും സൗകര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും എൻ്റെ സ്വന്തം മോളെ ചേർത്ത് പിടിച്ചു നിർത്താനോ എല്ലാവർക്കും മുമ്പിൽ വെച്ച് അവളെ ഒന്ന് മോളെ എന്ന് വിളിക്കാനോ പറ്റുന്നില്ലല്ലോ. ഇനിയും ഇത് നീട്ടിക്കൊണ്ട് പോകാമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇന്ന് തന്നെ മോളോട് എല്ലാ സത്യങ്ങളും പറഞ്ഞാലോ എന്ന് വിചാരിക്കുന്നത്. ഞാനാണ് അവളുടെ അമ്മയെന്ന് തുറന്നു പറഞ്ഞാലോ എന്ന്. അതൊക്കെ നല്ലത് തന്നെയാ. പക്ഷേ മോളീ കാര്യം അറിയുമ്പോൾ പൊട്ടിത്തെറിച്ചാലോ? അവളുടെ പ്രതികരണം എന്താണെങ്കിലോ? അവള് നിന്നിൽ നിന്ന് അകന്നു പോയാലോ ശ്യാമേ? അന്നേരം ശ്യാമ പറയണേ, സത്യങ്ങളെല്ലാം അറിഞ്ഞിട്ട് അവൾ അകലുവാണെങ്കിൽ അകന്നോട്ടെ. പക്ഷെ അധിക നാൾ അവൾക്ക് ഈ അമ്മയെ അകന്നിരിക്കാൻ പറ്റില്ലല്ലോ. സത്യങ്ങൾ അറിഞ്ഞതിന് ശേഷം മകളുടെ തിരിച്ചുവരവിന് വേണ്ടി കുറച്ചുനാൾ കാത്തിരിക്കേണ്ടി വന്നാലും അതിലൊരു സുഖമില്ലേ? ഇന്ന് നല്ലൊരു ദിവസം തന്നെയാണ്. ഇന്ന് തന്നെ അവളോട് പറയാം അല്ലേ ഏട്ടത്തി? ശ്യാമയുടെ ആഗ്രഹം അതാണെങ്കിൽ അങ്ങനെ തന്നെ ആവട്ടെ. ഇന്ന് അമ്മയും മകളും തിരിച്ചറിയുന്ന ദിവസമാകട്ടെ. എന്നാൽ ശ്യാമ എത്രയും പെട്ടെന്ന് റെഡിയാകും, നമുക്ക് ഉടനെ തന്നെ അങ്ങോട്ടേക്ക് പോകാം. അങ്ങനെ ശ്യാമയും അമൃതയും മ്യൂസിക് സ്കൂൾ മ്യൂസിക് സ്കൂളിലേക്ക് പോകാനായിട്ട് റെഡിയാകുവാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് റോഡിലൂടെ നടന്നു വരുന്ന രാധികയായിരിക്കും. ഈ സമയം രാധികയുടെ മുമ്പിലേക്ക് ഐശ്വര്യയുടെ കാറെത്തുവാണ്. കാറിൽ നിന്ന് ഐശ്വര്യയും സോണിയും പുറത്തേക്ക് ഇറങ്ങുവാണ്.
അവരെ കാണുന്നതും രാധികയുടെ മുഖമൊക്കെ മാറുവാണ്. അന്നേരം ഐശ്വര്യ പറയണേ, മോളെ അമ്മ അമ്പലത്തിൽ പോയിട്ട് വരുമായിരുന്നു, ഇതാ പ്രസാദം എന്ന് പറഞ്ഞ രാധികയുടെ നെറ്റിയിൽ പ്രസാദമൊക്കെ തൊട്ട് കൊടുക്കുക. മോൾക്ക് വേണ്ടി വഴിപാടുകളൊക്കെ നടത്താനാണ് പോയത്. അന്നേരം സോണിയ പറയണേ, മാഡം ഇപ്പോൾ ഏത് നേരവും ഓരോ അമ്പലത്തിലാണ്, അവിടേക്ക് ഇത്ര വഴിപാടുള്ള കാര്യം മാഡം ഇങ്ങനെ ഓരോ വഴിപാട് നടത്തുമ്പോഴാണ് ഞാൻ അറിയുന്നത്. മോൾക്ക് വേണ്ടി എന്തെല്ലാം വഴിപാടുകളും നേർച്ചകളും വ്രതങ്ങളുമാണെന്നോ മാഡം നോക്കുന്നത്. ഈ സമയം രാധികയാണെങ്കിൽ ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അന്നേരം ഐശ്വര്യ പറയണേ, ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ട് മോൾ എന്താന്ന് സംസാരിക്കാത്തത്? എപ്പോഴാ മോൾ അമ്മയുടെ കൂടെ താമസിക്കാൻ വരുന്നത്? ഞാൻ എപ്പോഴാ ഈ ലോകത്തോട് മുഴുവൻ നീയാണ് എൻ്റെ മോളെന്ന് വിളിച്ചു പറയേണ്ടത്? അന്നേരം രാധിക പറയണേ, ഇപ്പോൾ ഒന്നും പറയണ്ട, ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞാൽ അച്ഛനും അമ്മക്കും വിഷമമാകും. ശരി, പിന്നെ മോളെ മറ്റന്നാൾ വീട്ടിൽ വെച്ചൊരു പൂജ നടത്തുന്നുണ്ട്, ശ്രീകൃഷ്ണ ഭഗവാൻ വീട്ടിലൊരു പൂജയാണ്, മോളും എൻ്റെ കൂടെ വരണം, ആ ദിവസം മുഴുവൻ പൂജയിൽ പങ്കെടുക്കണം. അയ്യോ എനിക്ക് പറ്റില്ല. അത് കേൾക്കുമ്പോൾ ഐശ്വര്യ പറയണേ, അങ്ങനെ പറയല്ലേ മോളെ, അമ്മ ഇതുപോലുള്ള കൊച്ചു കൊച്ചു ആഗ്രഹങ്ങളല്ലേ മോളോട് പറയുന്നത്, അമ്മയ്ക്ക് വേണ്ടി അതെങ്കിലും മോൾക്ക് സാധിച്ചു തന്നൂടെ? അങ്ങനെ സോണിയെ നിർബന്ധിക്കുവാണ് കേട്ടോ. അങ്ങനെ അവസാനം രാധിക വരാമെന്ന് സമ്മതിക്കുവാണ്. എന്നാ ശരി മോള് പൊക്കോ, സ്കൂളിലേക്ക് എല്ലാ ദിവസവും കൃത്യമായിട്ട് പോകുന്നതല്ലേ. അങ്ങനെ രാധിക അവിടെ നിന്നും പോകുവാണ്. ഈ സമയം ഐശ്വര്യ പറയണേ, മിക്കവാറും അവിടെ വെച്ച് തന്നെയായിരിക്കും ഇവള് ഞാൻ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ എനിക്ക് സാധിച്ചു തരാൻ പോകുന്നത്. അതിനുശേഷം ഇവൾ അമ്മയുടെ കൂടെ ജീവിക്കുകയോ അവർ സന്തോഷത്തോടെ എവിടെയെങ്കിലും കഴിയുകയോ ചെയ്യട്ടെ. ശ്യാമക്കും മകൾക്കും എന്താണെങ്കിലും സ്വത്തിനോടും പണത്തിനോടൊന്നും തീരെ താല്പര്യമില്ല. അപ്പം പിന്നെ അതെല്ലാം എനിക്ക് തന്നിട്ട് അവർ ജീവിച്ചോട്ടെ. പിന്നീട് കാണിക്കുന്നത് മ്യൂസിക് സ്കൂളിൽ ശ്യാമ ഫിദയുടെ വേഷത്തിൽ അമൃതയുമായിട്ട് കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുമായിരിക്കും. അവിടെ മ്യൂസിക് സ്കൂളിൽ പുതിയതായിട്ട് തുടങ്ങുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ അവർ ചർച്ച ചെയ്യുമായിരിക്കും കേട്ടോ. ഈ സമയത്തായിരിക്കും രാധിക അവിടെ വരുന്നത്. അങ്ങനെ രാധികയെ കാണുന്നതും ശ്യാമ രാധികയെ അകത്തേക്ക് വിളിക്കുക. ആ സമയം രാധിക പറയണേ, മാഡം ഞാൻ സ്കൂളിലേക്ക് പോകുക, ക്ലാസ്സിന് സമയമില്ലേ? അതെന്താ മോൾ ഇങ്ങോട്ട് വന്നേ? എന്തു പറ്റി? മോളുടെ മനസ്സിൽ എന്തോ ഒരു വിഷമമുണ്ടല്ലോ, അതുകൊണ്ടാണ് അടുത്ത് നിൽക്കുന്നവരുടെ അരികിൽ നിന്നൊക്കെ അകലാൻ തോന്നുന്നത്. എന്താ മോളുടെ പ്രശ്നം? എന്തുണ്ടെങ്കിലും തുറന്നു പറയുന്നേ. അത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് മോളോട് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം പറയാൻ. അന്നേരം അമൃതം പറയണേ, അതെ അതെ, ആ കാര്യം കേട്ടാലേ മോൾക്ക് ഒത്തിരി സന്തോഷവും. ആദ്യം മോളുടെ മനസ്സിലുള്ള കാര്യം പറ. അങ്ങനെ അന്നേരം രാധിക പറയണേ, ഇപ്പോൾ എൻ്റെ ജീവിതത്തിലേക്ക് ഓരോ പുതിയ ആളുകളെ തേടി വന്നുകൊണ്ടിരിക്കുക. നിൽക്കുന്നിടത്തും നടക്കുന്ന വഴി പോലും സമാധാനമില്ല. പണ്ട് എന്നെ പ്രസവിച്ച ആ അമ്മയെ കാണണമെന്ന് എനിക്കൊത്തിരി ആഗ്രഹമുണ്ടായിരുന്നു. എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും കൂടെ കിടക്കുമ്പോഴും ആ ഒരു അമ്മയെ എപ്പോഴെങ്കിലും ഒന്ന് കാണണമെന്നും എന്നെ സ്വന്തം അച്ഛനോ അമ്മയോ എൻ്റെ മുമ്പിലേക്ക് വരുമ്പോൾ അവരോട് ചോദിക്കാനുള്ള ചില ചോദ്യങ്ങളും എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ അവരെ നേരി കണ്ടപ്പോൾ എനിക്കൊന്നും ചോദിക്കാൻ പറ്റില്ല. അത് കേട്ട ശ്യാമ അമൃതം ഞെട്ടുക. മോളെ, മോളെന്തായി പറയുന്നത്? അതെ മാഡം, ഞാൻ അവരെ കണ്ടു, അവരെന്നെ തേടി വന്നു. കുറച്ച് ദിവസമായി എൻ്റെ അമ്മ എൻ്റെ മുമ്പിലേക്ക് വന്നിട്ട് അവരെൻ്റെ പിന്നാലെ തന്നെ നടക്കുക. എന്നെ എപ്പോൾ അവർ അവരുടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നത് എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുക. അതൊക്കെ കേട്ടിട്ട് ശ്യാമക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല കേട്ടോ. ശ്യാമ ഞെട്ടലോടെ രാധികയുടെ അരികിലേക്ക് ചെല്ലുവാണ്. മോളെ മോളെ അന്വേഷിച്ച് മോളുടെ അമ്മയാണെന്ന് പറഞ്ഞ് ഒരു സ്ത്രീ വന്നു എന്നാണോ പറഞ്ഞത്? അതെ മാഡം, സത്യം പറഞ്ഞാൽ അവരെ കണ്ടപ്പോൾ ഒരമ്മയാണെന്നുള്ള തോന്നലൊന്നും എനിക്ക് തോന്നിയതേയില്ല.
അവർ എന്തൊക്കെയോ പറഞ്ഞ് ദിവസവും എൻ്റെ പിന്നാലെ തന്നെ കൂടിയിരിക്കുവാണ്. ഒരു ഭ്രാന്തി എൻ്റെ മുമ്പിൽ വന്നെന്ന് എന്തൊക്കെയോ പറയുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. അന്നേരം അത് കേൾക്കുന്നതും ശ്യാമയും പറയുക, അതെ അങ്ങനെ തന്നെയായിരിക്കും, ഭ്രാന്തില്ലെങ്കിൽ പിന്നെ എന്തിനാ ഇതുപോലൊരു കള്ളം മോളുടെ അരികിൽ വന്ന് പറയുന്നത്? അങ്ങനെ ശ്യാമയുടെ ആ വാക്കുകൾ കേൾക്കുന്നതും രാധിക ചോദിക്കണേ, അല്ല അവർ പറയുന്നതൊക്കെ കള്ളമാണെന്ന് മാഡം എങ്ങനെയാണ് മനസ്സിലാക്കിയത്? അങ്ങനെ രാധികയുടെ ആ ചോദ്യം കേൾക്കുമ്പോൾ എന്ത് പറയണമെന്നറിയാതെ ടെൻഷനോടെ നിൽക്കുന്ന ശ്യാമയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് വരുന്നത്. അപ്പോൾ ഈ ഒരു റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank you.